ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും നക്ഷത്ര ജ്യോതി ഫലത്തേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മുതൽ അങ്ങോട്ട് ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. എല്ലാ നക്ഷത്രക്കാർക്കും ഓരോ ഭാഗ്യമുണ്ട്. നിധിഭാഗ്യം, ലോട്ടറി ഭാഗ്യം, ഇങ്ങനെ പല രീതി ഭാഗ്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് സമയമനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് എപ്പോഴും ഒരാൾ ഇങ്ങനെ പരമാവധി ഇരിക്കുക എന്നുള്ളതാണ്. ഏവർക്കും സമയമുണ്ട്. ആ സമയത്ത് എന്ത് ചെയ്യുന്നു അതൊക്കെ നല്ല ഫലങ്ങളായിട്ട് ഫലിക്കും. അപ്പോൾ ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ലോട്ടറി ഭാഗ്യങ്ങളുള്ള നക്ഷത്രങ്ങളായത് ഒമ്പത് നക്ഷത്രങ്ങളാണ്. ലോട്ടറി ഭാഗ്യങ്ങളുള്ള നക്ഷത്രങ്ങൾ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഒമ്പത് നക്ഷത്രങ്ങൾക്കാണ് ഈ ലോട്ടറി ഭാഗ്യമുള്ളത്. ഇവരുടെ പൊതുഫലമാണിത്. അപ്പോൾ ശുക്രൻ, വ്യാഴം, രാഹു എന്നീ ഗ്രഹങ്ങളാണ് പൊതുവെ ധനഭാഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തന്നെ രാഹുവിന് ഏറെ പ്രത്യേകതകളുണ്ട്. ഒരാളെ പെട്ടെന്ന് തന്നെ പണക്കാരനാക്കാൻ പറ്റും. ഭിക്ഷക്കാരനെ ഒറ്റ രാത്രി കൊണ്ട് പണക്കാരനാക്കുവാൻ സാധിക്കുന്നതാണ് ഈ ഗ്രഹത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ജ്യോതിഷ പ്രകാരം ലോട്ടറി സാധ്യതയുള്ള ഒമ്പത് നക്ഷത്രങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കാം. അവർക്കുള്ള ചില നമ്പറുകളും പറഞ്ഞു തരാം. ഒന്നാമതായി രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ഇത് ധനഭാഗ്യമുള്ള നക്ഷത്രമാണ്. കാരണം ശുക്രനാണ് ഇവരുടെ ഗ്രഹ ദിവാൻ. ഇടമൺ രാശിയുമാണ്. രോഹിണിക്കാർ ധനഭാഗ്യവും ഭാഗ്യമുള്ളവരുമാണ്. രോഹിണി നക്ഷത്രക്കാർ ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് ലോട്ടറി എടുക്കുമ്പോൾ നമ്പറുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി തുടക്കം മുതൽ ലോട്ടറി ഭാഗ്യമാണ്. പൊതുവെ വിവാഹശേഷം ഭാഗ്യമുണ്ടാവുന്നവരുമുണ്ട്. ഏതായാലും അവർ എടുക്കേണ്ട നമ്പറുകൾ എന്ന് പറഞ്ഞാൽ ഒരു നമ്പർ എടുക്കുമ്പോൾ അവസാനത്തെ നാലക്കമാണ് നോക്കേണ്ടത്. അതായത് ആകെ ലോട്ടറിക്ക് ആറക്കമാണുള്ളത്. ആദ്യത്തെ രണ്ടക്കം വിടുക. അപ്പോൾ ഈ രോഹിണി നക്ഷത്രക്കാർ അവസാന ഭാഗം വരുന്ന നമ്പറുകളാണ് അമ്പത്തി അഞ്ച് അമ്പത്തി മൂന്ന് എന്ന നമ്പരോ, അല്ലെങ്കിൽ പന്ത്രണ്ട് അമ്പത്തിയാറ് എന്ന നമ്പരോ, അമ്പത്തി മൂന്ന് മുപ്പത് എന്നുള്ള നമ്പരോ, നാൽപ്പത്തി രണ്ട് തൊണ്ണൂറ് എന്നുള്ള നമ്പരോ എടുത്തു വയ്ക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരു ഭാഗ്യം കടാക്ഷിക്കുമെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ജ്യോതി നക്ഷത്രക്കാരടുത്തത് ജ്യോതി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാശി നാഥൻ ശുക്രനും നക്ഷത്രനാഥൻ രാഹുവുമാണ്. ഇവ ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രങ്ങളാണ്. അപ്പോൾ അപ്രത്യക്ഷമായ ഭാഗ്യം ലഭിക്കുവാൻ സാധ്യതയുള്ള ഒന്നാണ് നിധി എന്നൊക്കെ പറയുന്നത് പോലെ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആറക്കം നമ്പറിൽ ആദ്യത്തെ രണ്ടക്കം വിടുക. എന്നിട്ട് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്, തൊണ്ണൂറ്റി ഒന്ന് എൺപത്തി അഞ്ച്, എൺപത്തി നാല് എൺപത്തി ഒമ്പത്, അറുപത്തി അഞ്ച് എൺപത്തി രണ്ട് ഈ നമ്പറുകളൊക്കെ സെലക്ട് ചെയ്ത് ആൾക്കാർ എടുക്കുക. തീർച്ചയായും ഒരു ഭാഗ്യം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അടുത്തത് ചതയം നക്ഷത്രമാണ്. ലോട്ടറി ഭാഗ്യമുള്ള മറ്റൊരു നക്ഷത്രമാണ് ചതയം നക്ഷത്രം. നക്ഷത്രനാഥൻ രാഹുവാണ്. മാത്രമല്ല വിജയം കണക്കാക്കുന്നത് പതിനൊന്നാം രാശിയിലാണ്. ചതയം നിലനിൽക്കുന്നത് ഈ രാശി ധനവുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് ഇവർക്ക് ഭാഗ്യം പെട്ടെന്ന് വന്നു എന്നുള്ളതാണ് അപ്രത്യക്ഷമായി ആയിരിക്കും. എടുക്കേണ്ട നമ്പർ ഇതാണ്, അറുപത്തിയഞ്ച് എൺപത്തിരണ്ട്. അവസാനം വരുന്ന നമ്പറാണ് പറയുന്നത്. ലോട്ടറിക്ക് മൊത്തത്തിൽ ആറക്കങ്ങളാണുള്ളത്. അതിൻ്റെ അവസാനത്തെ നാലക്കങ്ങളാണ് പറയുന്നത്. നാൽപ്പത്തി ആറ് മുപ്പത്തി ആറ്, ഇരുപത് പതിനഞ്ച്, പതിനഞ്ച് പൂജ്യം നാല്, നാൽപ്പത്തി മൂന്ന് മുപ്പത്തി ഒന്ന്. ഈ നമ്പറുകൾ ഒക്കെ നിങ്ങൾ എടുത്തു വെക്കുക. തീർച്ചയായും ഭാഗ്യം വന്നുകൊണ്ടേയിരിക്കും. അപ്രത്യക്ഷമായ ലോട്ടറി അടിക്കുമെന്ന് ഉറപ്പാണ്. അതുപോലെ പൂരാടം. പൂരാടം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ഭാഗ്യമുണ്ട്. ഇതിൻ്റെ നക്ഷത്രനാഥൻ ശുക്രൻ, രാശിനാഥൻ വ്യാഴവുമാണ്. ധനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് പൂരാടം നിലകൊള്ളുന്നത്. ഭാഗ്യരക്ഷിയായി ഒമ്പതുമാണ്. ഇത് ഭാഗ്യം നൽകുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾ നാൽപ്പത്തി മൂന്ന് മുപ്പത്തി ഒന്ന് എന്നുള്ള അവസാനത്തെ നമ്പറുകൾ, പൂജ്യം ഒന്ന് എഴുപത്തിയെട്ട് എന്നുള്ളതും നമ്പറുകളും എഴുപത്തിയഞ്ച് മുപ്പത്തി എന്നുള്ളത് നമ്പറുകളും എൺപത്തി മൂന്ന് പൂജ്യം നാല് എന്നുള്ള നമ്പറുകൾ ഒക്കെ എടുത്ത് വെക്കുക. പൂരാടം നക്ഷത്രക്കാർക്ക് പ്രയോജനമാണ്. അതുപോലെ പൂരം നക്ഷത്രം ഭരണി എന്ന് പറയുന്നത് പോലെ മറ്റ് നക്ഷത്രങ്ങൾക്ക് എല്ലാം നല്ല സമയമാണ്. പൂരം നക്ഷത്രം ഭരണി എന്ന് പറഞ്ഞാൽ ഇവരുടെ നക്ഷത്രനാഥൻ ശുക്രനാണ്. ഇതാണ് ഒരു പ്രധാനമായി ഭാഗ്യമായി കണക്കാക്കുന്നത്. വിവാഹശേഷമാകുമ്പോൾ ഉയർച്ച. ഇപ്പോൾ വിവാഹം കഴിച്ചിട്ടുള്ളവർ ലോട്ടറിയൊക്കെ എടുത്തു. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നല്ല സമയമാണ്. ധനം കിട്ടും, ലോട്ടറി അടിക്കും, ഉറപ്പാണ്. ഭരണി നക്ഷത്രനാഥൻ ശുക്രനാണ്. പൂരം കഴിഞ്ഞാൽ ഭരണിക്കാണ് ഭാഗ്യം. ധനവുമായി ബന്ധപ്പെട്ട നക്ഷത്രമാണ്. അതും വിവാഹശേഷമാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഉയർച്ചയും എല്ലാം ഉണ്ടാവുക. അപ്പോൾ പൂരം നക്ഷത്രം ഭരണി നക്ഷത്രക്കാർക്ക് ഒത്തിരി ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അനുയോജ്യമായ നമ്പറുകളാണ്. ആറക്ക നമ്പറിൽ അവസാനത്തെ നാലക്കം എൺപത്തി മൂന്ന് പൂജ്യം നാല് പന്ത്രണ്ട് തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിയെട്ട് നാൽപ്പത്തി ആറ്, അതുപോലെ തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റി നാല് അറുപത്തഞ്ച്, ഇവയൊക്കെ നല്ല നമ്പറുകളാണ്. ഇതൊക്കെ എടുത്തു വെക്കുക, ഭാഗ്യം കടാക്ഷിക്കും. അതുപോലെ വിശാഖം നക്ഷത്രം ലോട്ടറി ഭാഗ്യമുള്ള മറ്റൊരു നക്ഷത്രമാണ്. നമ്മുടെ ലക്ഷ്യനാഥൻ ഗുരു നക്ഷത്രനാഥൻ ശുക്രനുമാണ്. ഇവരാണ് ഭാഗ്യം കൊണ്ടുവരുന്നത്. വിശാഖത്തിൻ്റെ മൂന്ന് വാദവും തുലാം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ ധനലാഭം പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും അവസാനത്തെ നാല് പൂജ്യം വരുന്ന പൂജ്യം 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 അങ്ങനെയുള്ള നമ്പറുകൾ എടുത്ത് വെക്കുക. പതിനൊന്ന് പതിനൊന്ന് നാലൊന്നുകൾ വരുന്ന നമ്പറുകൾ എടുത്ത് വെക്കുക. എൺപത് പതിനാറ് ഇരുപത്തിയെട്ട് മുപ്പത് നാൽപ്പത്തിയാറ് നാൽപ്പത് അമ്പത്തിയഞ്ച് എൺപത്തിയെട്ട് അറുപത് അറുപത് ഇങ്ങനെയുള്ള നമ്പറുകളൊക്കെ വിശാഖ നക്ഷത്രക്കാർക്ക് ഭാഗ്യം കൊണ്ടുവരും. മറ്റൊരു നക്ഷത്രം പുണർതം. ഇവരുടെ നക്ഷത്രനാഥൻ വ്യാഴവും ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ഒമ്പതാമത്തെ നക്ഷത്രമാണ് പൂരുട്ടായി. ഇവരുടെ എന്ന ഭാഗവും സ്ഥിതി ചെയ്യുന്നത് കുംഭരാശിയിലാണ്. ഇത് വരുന്ന രാശിയിൽ ഒന്ന് സ്ഥിതി ഇന്നതും നക്ഷത്രനാഥൻ വ്യാഴമാണ്. ഇത് ധനലാഭം ഇങ്ങനെ നക്ഷത്രമാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനം വരുന്ന എൺപത്തിയെട്ട് എൺപത്തിയെട്ട് മുപ്പത് നാൽപ്പത്തിനാല് അറുപത് എൺപത്തിയാറ് എഴുപത് എഴുപത്തിയേഴ് ഇങ്ങനെയുള്ള നമ്പറുകളും പുണർതം നക്ഷത്രക്കാർക്ക് എടുക്കുക. ഭാഗ്യം നിങ്ങൾക്ക് കടാക്ഷിക്കും. ഇത് ഇത്തരം നാളുകാരുടെ എല്ലാം ഒരു പൊതു സ്ഥലമാണ്. തീർച്ചയായും നിങ്ങൾക്ക് നക്ഷത്രയോഗമുണ്ട്. ഇപ്പോൾ ലോട്ടറി എടുക്കാൻ നിങ്ങൾക്ക് സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി തുടക്കം മുതൽ ലോട്ടറി എടുക്കുക, ഭാഗ്യം കടാക്ഷിക്കും തീർച്ചയാണ്.